ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കിയാലോ?
200
250 എണ്ണം ഉണ്ണിയപ്പത്തിന് എന്തൊക്കെ വേണം എന്നുള്ള കണക്കാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ, എന്നാലാണ് കറക്റ്റായിട്ട് മനസ്സിലാവും. ആദ്യം തന്നെ 1.25 കിലോ അളവിൽ ശർക്കര ഉരുകാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 1 കിലോ റവയാണ് കേട്ടോ എടുത്തത്, സൂചിപ്പൊടി. അത് ഇതുപോലെ കുറച്ച് വലിയ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടോടെ നമ്മൾ ഉരുക്കിയ വെല്ലം ഉണ്ടല്ലോ, അത് ഇതുപോലെ നമ്മുടെ റവയിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇനി ഇതൊന്ന് തണുക്കട്ടെ. എന്നിട്ടാണ് കേട്ടോ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ചേർക്കുന്നത്. ഒരു 1.5-2 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ ചൂടൊക്കെ ഒന്ന് തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് 1 കിലോ അളവ് തന്നെ മൈദയാണ് കേട്ടോ. അപ്പോൾ 250 ml കപ്പിൽ നമ്മൾ 4 കപ്പ് മൈദയാണ് കേട്ടോ ഇനി ചേർത്ത് കൊടുക്കുന്നത്. 4 കപ്പ് മൈദയും ഇതുപോലെ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യണം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് കട്ടയില്ലാതെ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇത് മിക്സ് ചെയ്യാൻ. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് കട്ടയില്ലാതെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ നമ്മുടെ പള്ളിയിൽ ഒരു പരിപാടി ഉണ്ടായിട്ട് അതിന് കൊടുത്തു വിട്ടതാട്ടാ ഈ അപ്പം ചുട്ടിട്ട്. ആ അപ്പം കഴിച്ചിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്. അവിടുന്ന് എങ്ങനെയൊക്കെയോ നമ്പർ സംഘടിപ്പിച്ചിട്ട് ഉമ്മാൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഇതിൻ്റെ റെസിപ്പി ചോദിച്ച ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ അതാ അവസാനം മിക്സ് ആയിട്ട് ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കട്ടയൊന്നും ഇല്ലാതെ. പിന്നെ വേണ്ടത് ഇതാ ഒരു തേങ്ങയാണ് കേട്ടോ. ഒരു തേങ്ങ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്, എന്നാലാണ് അപ്പത്തിന് ടേസ്റ്റ്. ഇടക്കിടക്ക് തേങ്ങാ കൊത്ത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ. അതുപോലെ കനം കുറച്ചരിഞ്ഞിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം. ഞാനിവിടെ 2 ട്രിപ്പായിട്ടാട്ടോ പൊരിച്ചെടുക്കുന്നത്. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. പൊരിച്ച തേങ്ങ നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി വേണ്ടത് 4 മൈസൂർ പഴം. ഇത് ഇതുപോലെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ ഒരു 10 ഏലക്കായി കുരുകളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പേസ്റ്റ് ആക്കി എടുക്കും. ഇനി നമുക്ക് ഈ പഴത്തിന്റെയും ഏലക്കായന്റെയും ഒക്കെ മിക്സ് ഈ അപ്പത്തിന്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ സമയം നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും, ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കും. ഇത് എള്ളാണ് കേട്ടോ ഈ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കൈപ്പിടിയിൽ കഴുകി അരിച്ചെടുത്ത എള്ളും പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ചു വെച്ച തേങ്ങയുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും എള്ളും ഒക്കെ എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ അപ്പം ചുടുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഇതുപോലെ കൂട്ട് തയ്യാറാക്കി വെക്കേണ്ടത്.
തലേ ദിവസം കൂട്ട് തയ്യാറാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് അപ്പം ചുടുന്നതിന്റെ 1 മണിക്കൂർ മുമ്പ് പുറത്തെടുത്താൽ മതി.
അപ്പോൾ നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ടൈറ്റായതുപോലെ തോന്നിയത് കൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുയ്യപ്പ ചട്ടി ഇത് അടുപ്പ് തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടായാൽ നമുക്ക് ഇതുപോലെ ഓരോരോ സ്പൂണ് ഓരോരോ കുഴിയിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ടൈപ്പ് സ്പൂൺ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയട്ട. ഒരു കയ്യിൽ ഒരു കുഴിയിലേക്ക് കറക്റ്റ് അളവാ. ഒരൊത്ത തീയിൽ വേണട്ടോ ഈ അപ്പം ഒന്ന് വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ ഉള്ളു വേവാതെ പുറം മാത്രം കളറ് മാറിയിട്ട് വരും. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ അപ്പം റെഡിയാവുന്നുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പം ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. നമ്മൾ ഉണ്ണിയപ്പം എന്നല്ല കേട്ടോ സാധാരണ പറയാ, കുയ്യപ്പാന്നാണ്. അപ്പോൾ കുയ്യപ്പം നമ്മളിതാ മുഴുവനായിട്ട് കോരിയെടുക്കുന്നുണ്ട്. ഓരോരോ റൗണ്ടായിട്ട് ചുട്ട് ചുട്ടെടുക്കുന്നുണ്ട്. മാവ് തീരുന്നതിനനുസരിച്ച് നമ്മൾ വലിയ പാത്രത്തിൽ നിന്ന് ചെറിയ പാത്രത്തിലോട്ട് മാറ്റി വീണ്ടും വീണ്ടും ചുട്ടെടുക്കുന്നുണ്ട്. നമ്മൾ അടുപ്പത്തു നിന്നാണ് കേട്ടോ ഈ ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുക്കുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ രണ്ട് കാരണമായിട്ടാണ് ഉള്ളത്. ഈ കുയ്യപ്പച്ചട്ടി ഗ്യാസും വന്നിങ്ങനെ ഇളകി കളിക്കും. പിന്നെ ഉള്ളത് നമ്മൾ ബൾക്കായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറേ സമയം വേണ്ടി വരും. അപ്പോൾ നമ്മളിതാ മുഴുവൻ ഉണ്ണിയപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി അപ്പാണ് കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ധൈര്യത്തോടെ ട്രൈ ചെയ്തോ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ബായ്.